വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെ അടിമാലി ഗ്രാമപഞ്ചായത്തിലെ കുരങ്ങാട്ടിയിൽ നടപ്പാക്കുവാൻ ലക്ഷ്യമിട്ടിട്ടുള്ള കുരങ്ങാട്ടി സമഗ്ര കാർഷിക ടൂറിസം പദ്ധതിയുടെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. കുരങ്ങാട്ടി തോടിന്റെ പുനരുജ്ജീവന പ്രവർത്തനങ്ങൾക്കാണ് തുടക്കമിട്ടിട്ടുള്ളത്. ജലസേചന വകുപ്പ് വ- വകയിരുത്തിയിട്ടുള്ള തുക വിനിയോഗിച്ചാണ് ഇപ്പോഴത്തെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്.
അടിമാലി ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വരുന്ന വിശാലമായ പാടശേഖരമാണ് കുരങ്ങാട്ടി പാടശേഖരം. എന്നാൽ നിലവിൽ ചുരുക്കം ചില കർഷകർ മാത്രമേ ഇവിടെ കൃഷി ഇറക്കുന്നുള്ളൂ. കുരങ്ങാട്ടിയുടെ നഷ്ടമായ കാർഷിക സമൃദ്ധി തിരികെ പിടിക്കുന്നതിനൊപ്പം പ്രദേശത്തിന്റെ ടൂറിസം സാധ്യതകളെ കൂടി പ്രയോജനപ്പെടുത്താൻ ലക്ഷ്യമിട്ടാണ് വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെ കുരങ്ങാട്ടി സമഗ്ര കാർഷിക ടൂറിസം പദ്ധതി നടപ്പിലാക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ആദ്യഘട്ട പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. കുരങ്ങാട്ടി തോടിന്റെ പുനരുജ്ജീവന പ്രവർത്തനങ്ങളാണ് ആരംഭിച്ചിട്ടുള്ളത്. ജലസേചന വകുപ്പ് വകയിരുത്തിയിട്ടുള്ള തുക വിനിയോഗിച്ചാണ് ഇപ്പോഴത്തെ പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം സി ഡി ഷാജി പറഞ്ഞു.
കോടിക്കണക്കിന് രൂപ മുതൽ മുടക്കി വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളെ ഏകോപിപ്പിച്ചുകൊണ്ടാണ് ഈ പദ്ധതി പൂർത്തിയാകാൻ വേണ്ടി പോകുന്നത്. സംസ്ഥാന ഹരിത കേരള മിഷൻ്റെ മുൻകൈ എടുത്തുകൊണ്ട് വനം വകുപ്പ്, കൃഷി വകുപ്പ്, ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ്, അതുപോലെ തന്നെ വിവിധ മറ്റ് ടൂറിസം രംഗത്ത് പ്രവർത്തിക്കുന്ന ഏജൻസികളെല്ലാ ആളുകളെയും എല്ലാ സ്ഥാപനങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു സമഗ്രമായ പദ്ധതിക്കാണ് ഈ പദ്ധതി രൂപം കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ആദ്യ ഘട്ടമെന്നുള്ള നിലയിൽ സംസ്ഥാന ജലസേചന വകുപ്പ് അനുവദിച്ച രണ്ട് കോടി രൂപയ്ക്ക് ആവശ്യമുള്ള നിർമ്മാണ പ്രവൃത്തികൾ ദ്രുതഗതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കുരങ്ങാട്ടി തോടിന്റെ ആഴവും വീതിയും വർദ്ധിപ്പിച്ച് ഒഴുക്ക് വീണ്ടെടുക്കും. പാടശേഖരത്ത് വേനൽക്കാലത്ത് നെൽകൃഷിക്ക് വേണ്ടുന്ന വെള്ളം കണ്ടെത്തുകയാണ് ഒരു ലക്ഷ്യം. മഴക്കാലത്ത് പാടങ്ങളിലേക്ക് വെള്ളം അധികമായി ഒഴുകിക്കയറുന്നത് തടയാനും ലക്ഷ്യമിടുന്നു. അടുത്ത ഏതാനും വർഷങ്ങൾ കൊണ്ട് കുരങ്ങാട്ടി സമഗ്ര കാർഷിക ടൂറിസം പദ്ധതി പൂർണ്ണതോതിൽ നടപ്പിലാക്കാനാണ് ലക്ഷ്യം വെച്ചിട്ടുള്ളത്. കുരങ്ങാട്ടി പാടശേഖരത്തെ പൂർണ്ണമായി കതിരണിയിക്കാനും നെൽകൃഷി കൂടാതെ പുഷ്പകൃഷി നടത്താനും ലക്ഷ്യമിടുന്നുണ്ട്. കുരങ്ങാട്ടി തോട് ജലസമൃദ്ധമാക്കി ഇതുവഴി എത്തുന്ന സഞ്ചാരികളെ ആകർഷിക്കാൻ പോകുന്ന കുട്ടവഞ്ചി യാത്രയടക്കമുള്ള പ്രവർത്തനങ്ങളും ടൂറിസം പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നുവെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം സി ഡി ഷാജി വ്യക്തമാക്കി. News bureau, Adimali.